കേരള എൻജിഒ യൂണിയൻ ഇടുക്കി മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കട്ടപ്പനയിൽ മാർച്ചും ധർണയും സംഘടിപ്പിച്ചു. എൻജിഒ യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം വി വി വിമൽകുമാർ ഉദ്ഘാടനം ചെയ്തു. ജനപക്ഷ ബദൽ നയങ്ങൾ ശക്തിപ്പെടുത്തുക, നവകേരള നിർമ്മിതിയിൽ പങ്കാളികളാകുക, കേന്ദ്ര സർക്കാരിന്റെ ജനവിരുദ്ധ, തൊഴിലാളി വിരുദ്ധ നയങ്ങൾ തിരുത്തുക, കേന്ദ്ര സംസ്ഥാന സാമ്പത്തിക ബന്ധങ്ങൾ പുനർസംഘടിപ്പിക്കുക, കേരളത്തെ തകർക്കുന്ന കേന്ദ്ര നയം തിരുത്തുക, പിഎഫ്ആർഡിഎ നിയമം പിൻവലിക്കുക, എൻപിഎസ്, യുപിഎസ് പിൻവലിച്ച് പഴയ പെൻഷൻ പദ്ധതി പുനർസ്ഥാപിക്കുക, 12-ാം ശമ്പള പരിഷ്കരണ നടപടികൾ ഉടൻ ആരംഭിക്കുക, കുടിശ്ശിക ക്ഷാമബത്ത അനുവദിക്കുക, സിവിൽ സർവീസിനെ തകർക്കുന്ന കേന്ദ്രങ്ങൾക്കെതിരെ അണിനിരക്കുക, വർഗീയതയെ ചെറുക്കുക, വിലക്കയറ്റം തടയുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് എൻജിഒ യൂണിയൻ മാർച്ചും ധർണയും സംഘടിപ്പിച്ചത്. യൂണിയൻ സംസ്ഥാന കമ്മിറ്റി അംഗം വി വി വിമൽകുമാർ സമരം ഉദ്ഘാടനം ചെയ്തു.
കഴിഞ്ഞ 6 പതിറ്റാണ്ട് കാലഘട്ടത്തിൽ കേരളത്തിന്റെ സിവിൽ സർവീസിൽ നടത്തിയ പോരാട്ടങ്ങളാണ് ഇന്ന് കാണുന്ന രൂപത്തിൽ അന്തസ്സോടുകൂടി അഭിമാനാർഹമായ ഒരു ജീവിതം നയിക്കുവാൻ വേണ്ടി കേരളത്തിലെ സർക്കാർ ജീവനക്കാരെ പ്രാപ്തമാക്കിയിട്ടുള്ളതെന്നാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഈ പ്രക്ഷോഭം നടക്കുന്ന കാലഘട്ടം നമ്മുടെ രാജ്യത്ത് നരേന്ദ്രമോദി നേതൃത്വം നൽകുന്ന സർക്കാർ മൂന്നാം വട്ടവും അധികാരത്തിൽ വന്നിരിക്കുകയാണ്. രാജ്യത്തിന്റെ ജനാധിപത്യവും രാജ്യത്തിന്റെ ഫെഡറലിസവും രാജ്യത്തിന്റെ മതനിരപേക്ഷതയും രാജ്യത്തിന്റെ ഭരണഘടനയും ഉൾപ്പെടെ ദുർബലമാക്കാൻ നടത്തുന്ന ശ്രമങ്ങളോടൊപ്പം തന്നെ രാജ്യത്തെ അധ്വാനിക്കുന്ന ജനങ്ങളുടെ ജീവിതം ദുസ്സഹമാക്കുന്ന, ദുരിതമയമാക്കുന്ന നയങ്ങളാണ് മോദി സർക്കാർ ഇന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഇടുക്കിക്കവലയിൽ നിന്നും കട്ടപ്പന നഗരസഭാ മിനി സ്റ്റേഡിയത്തിലേക്ക് പ്രകടനമായാണ് പ്രവർത്തകർ എത്തിയത്. യൂണിയൻ ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം സ്മിത അധ്യക്ഷയായിരുന്നു. യൂണിയൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറി ജോബി ജേക്കബ്, മുജീബ് റഹ്മാൻ, ഷീബ ഗോപി തുടങ്ങിയവർ സംസാരിച്ചു.